നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഓക്കെയാണ്, പക്ഷെ നമ്മൾ ഈ ആ, നിങ്ങളുടെ ആ ആ, ഇതിന്റെ ഇത് വരുമ്പോൾ ഭയങ്കരമായിട്ട് ആംഗിൾസ് ഒക്കെ ഒന്ന് കുറച്ച് മോശമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ചൊരു വൺ ആം ഡിസ്റ്റൻസ് എടുത്തിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ല, അതൊരു കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി, അത് ഞാൻ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് നിങ്ങൾ ഓരോരുത്തര് ടോപ്പ് ആംഗിൾ ടോപ്പ് ആംഗിൾ പോകുമ്പോൾ അത് കുറച്ച് ആംഗിൾസിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇടുന്ന ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ ഇതിന്റെ ഔട്ട് വരുമ്പോൾ ഇത് വളരെ വൾഗറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞു ഒരു വൺ ആം ഡിസ്റ്റൻസ് വിട്ടാലും നമുക്ക് കുഴപ്പമില്ല. ഇത് ഭയങ്കര
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഋതു മന്ത്ര, അതായത് നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇന്ന് ഒരു ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വരികയാണ്. അതായത് മിലൻ എന്ന് പറയുന്ന ഒരു ഷോപ്പിൻ്റെ എന്തോ ഒരു ഇനാഗ്രേഷൻ, അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി വരികയാണ്. ആ ഒരു വരുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ സെലിബ്രിറ്റീസ് എവിടെയുണ്ടോ അവിടെ ഒരുപാട് ലോക്കൽ ചാനലുകാരുണ്ടാവും. അപ്പോൾ ഈ ഋതു മന്ത്ര വരുന്നത് തന്നെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര എന്താ പറയുക നല്ല ലുക്കിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ചാനലുകാരെല്ലാം കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമാണ്, എല്ലാവരും വീഡിയോ എടുക്കുന്നതൊക്കെ കൊള്ളാം, ഈ ടോപ്പ് ആംഗിളിൽ നിന്നൊന്നും എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ ഉള്ള ഇതുപോലുള്ള സെലിബ്രിറ്റീസൊക്കെ വരുമ്പോൾ ഈ ലോക്കൽ ചാനലുകാർ ചെന്നിട്ട് അവരുടെ മൊത്തത്തിലുള്ള വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ ഇടാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് ആണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഋതു മന്ത്ര പറയുന്നത്. വീഡിയോ എടുക്കുന്നവർ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം വീഡിയോ എടുക്കാനായിട്ട്, അല്ലാതെ മോളിൽ നിന്ന് സൈഡിൽ നിന്ന് മൊത്തത്തിലൊന്ന് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഒന്നും എടുക്കരുതെന്നാണ് ഇവിടെ ഋതു മന്ത്ര പറയുന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണാം.
നീ എന്തിനിങ്ങനെ വരണേ? ഇങ്ങനെ വരുമ്പോ നമുക്കൊരു പ്രശ്നമാവില്ല. അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേ. പ്ലീസ് അറിയോ, നമ്മൾ ചിലപ്പോൾ ഇത്രയും കുറച്ചൊരു ഫാഷൻ ഒരു സെഗ്മെന്റിൽ വരുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് വരും, അവിടെയാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. പക്ഷെ ഇത് പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വീഡിയോ വരുമ്പം ഇത് ഭയങ്കര ഒരു വൾഗറായിട്ടാണ് അതിന്റെ ഔട്ട് വരിക. ഈ ടോപ്പ് ആംഗിൾ എടുക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ ഇടുമ്പോ. Thank you. ഈ ടോപ്പ് ആംഗിൾ എടുക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ ഇടുമ്പോ. എനിക്ക് ടോപ്പ് ആംഗിളാണ് ഞാൻ പറഞ്ഞത്, ആ ടോപ്പ് ആംഗിൾ ഒന്ന് മാറ്റാമോ? Hello, hi hi hi. ഞാൻ കണ്ടില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു ആക്ട്രസ് പറയുന്നതിൽ പകുതി ഒരു വാസ്തവമുണ്ട്. കാരണം അവർ ഇതുപോലുള്ള സെലിബ്രിറ്റീസൊക്കെ ഇനാഗ്രേഷനോ അല്ലെ ഓരോരോ ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കുറേ അധികം ലോക്കൽ ചാനലുകാർ എന്നിട്ട് അവരുടെ വളരെ മോശപ്പെട്ട രീതിയിൽ ഉള്ള ആംഗിളിലുള്ള വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. അത് സത്യം പറഞ്ഞാൽ അതൊരു കുറച്ച് മോശമാണ്. പിന്നെ ഇതുപോലുള്ള ഇനാഗ്രേഷനും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എന്തിനാണ് ഇത്രത്തോളം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഡ്രസ്സ് ധരിച്ച് വരുന്നത്? ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ പിന്നെ ഇവരെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വീഡിയോ എടുക്കുന്നവരെ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇതുപോലുള്ള ആക്ടേഴ്സ് ഇതുപോലുള്ള ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇനാഗ്രേഷനൊക്കെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ആൾ കൂടുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നത് ഒരു പതിവാണ്. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇനാഗ്രേഷനും ഒക്കെ എത്തുന്ന അല്ലെ ഉദ്ഘാടനത്തിനൊക്കെ എത്തുന്ന ഹണി റോസ് ഒക്കെ ഇതുപോലുള്ള ഉദ്ഘാടനത്തിനൊക്കെ എത്തുമ്പോൾ ഏത് രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ചാൽ വരാറ്? അതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കാരണം അതുപോലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്നവർ അത് ചിലപ്പോൾ അവർക്ക് തോന്നുന്ന ആംഗിളിലൊക്കെ എടുത്തേക്കാം. അങ്ങനെ പേടിയുള്ള ആക്ടേഴ്സ് വരുമ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ച് വരിക. ഇപ്പം ഇവിടെ rithumanthra വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിൽ പോലും അവർക്ക് പേടിയാണ്, ഈ ഈ ചാനലുകാർ ഏതൊക്കെ ആംഗിളിൽ വീഡിയോ എടുക്കും എന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ഫംഗ്ഷൻ എത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ടോപ്പ് ആംഗിളിൽ വീഡിയോ എടുക്കാതിരിക്കുക. എന്നിട്ട് അവരിങ്ങനെ ഫോണും പേഴ്സും കൊണ്ട് അവരുടെ മാറിങ്ങനെ മറച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് അത്ര ഭയമുണ്ട്. അങ്ങനെ അത്ര ഭയമുള്ളവർ എന്തിനാണ് അത്രത്തോളം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് വരുന്നത്? ഇവിടെ നമുക്ക് ക്യാമറാമാന്മാരെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല, എന്നാൽ ആക്ടേഴ്സിനെയും കുറ്റം പറയാൻ കഴിയില്ല. രണ്ടുപേരും ഇതിൽ ഒരുമിച്ച് ഇൻവോൾവഡ് ആണ്. കാരണം ഇതുപോലുള്ള ഷോ ഇനാഗ്രേഷനൊക്കെ എത്തുമ്പോൾ അല്ലെ ഫംഗ്ഷനൊക്കെ എത്തുമ്പോൾ കുറച്ച് ഒരു നല്ല രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ച് വന്നാൽ കുഴപ്പമില്ലായിരിക്കാം. പിന്നെ ഈ ക്യാമറാമാർക്ക് ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ പച്ചക്കുയിലോ നീലക്കുയിലോ അങ്ങനെ കുറെ എണ്ണങ്ങളുണ്ട്. എവിടെ ഏത് സിനിമാ നടിയോ അല്ലെ സിനിമാ നടനോ എത്തുവാണെങ്കിലും അവരുടെ പുറകിലുണ്ടാവും. പിന്നെ നടിമാരൊക്കെയാ വരുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഏതൊക്കെ ആംഗിളിൽ വീഡിയോ എടുക്കാവോ ആ ആംഗിളിൽ മൊത്തം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് ഈ ലോക്കൽ ചാനലുകാരുടെ മെയിൻ പരിപാടി. ഇപ്പോൾ ഒരു വിധത്തിൽ ഇപ്പോൾ rithumanthra പറഞ്ഞത് വളരെ മാന്യമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. കാരണം അവരുടെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ടോപ്പ് ആംഗിളിൽ എടുക്കരുത് എന്നുള്ളത് അവർ നല്ലോണം ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് മാത്രം വീഡിയോ എടുക്കുക, അല്ലാതെ അവിടെ സൂം ചെയ്യുക അല്ലെ അവരുടെ ഏതെങ്കിലും ബോഡി പാർട്സ് സൂം ചെയ്ത് വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും പറ്റില്ല എന്നുള്ളത് ഇവിടെ ഓൾറെഡി ആ ഒരു നടി പറഞ്ഞിട്ടുണ്ട്. ഒരു പരിധിവരെ അവർ പറയുന്നതും കറക്റ്റാണ്. എങ്കിൽ പോലും നമുക്കറിയാം എത്ര പേരാ ഇപ്പോൾ ഇതുപോലുള്ള ഇനാഗ്രേഷനും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഒരുമാതിരി എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ധരിച്ച് വരുന്ന ഒന്ന് ഹണി റോസ്, പിന്നെ അന്ന രാജൻ, മാളവിക, അങ്ങനെ ഒരുപാട് നടിമാരുണ്ട് ഇതുപോലുള്ള ഫംഗ്ഷന് വരുമ്പോൾ അവിടവും ചാടി ഇവിടവും ചാടി അല്ലെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് അല്ലെ സാരിയൊക്കെ ധരിച്ച് വരുന്നത്. അങ്ങനെയുള്ളവർ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ അത്രത്തോളം ഒരു എന്താ പറയുക എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ധരിച്ച് വരുന്നത്. അപ്പം പിന്നെ വീഡിയോ എടുക്കുന്നവരെ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.